My dear friends, നമുക്ക് ചക്കയും ചിക്കൻ മീൻകറിയും കൂടെ കഴിച്ചാലോ? എങ്ങനെ വെക്കുന്നതെന്നറിയാം. ആദ്യം നമ്മൾ മീൻകറി വെക്കുന്ന പോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചിയും കരിയാപ്പില എല്ലാം കൂടെ വഴറ്റി കൊടംപുളി ഇട്ട് മുളക് പൊടി എല്ലാം കൂടെ വഴറ്റിയിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുളക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് വേവിക്കുക. വെന്തൊരുമാതിരി വെന്ത് കഴിയുമ്പോഴേ പുളി ഇടാവൂ. ആദ്യം പുളി ഇട്ടാൽ അങ്ങോട്ട് വേവൂല, കല്ലിച്ചോല് കിടക്കും. അതിൽ ഒരുമാതിരി വേവാനാവുമ്പോൾ കൊടംപുളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണോ ചിക്കൻ്റെ കഷ്ണങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ വാരിയെല്ലൊക്കെ കണ്ടില്ലേ, ഇതാ വേണ്ടോ ചിക്കൻ. പിന്നെ ചക്കയും വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇപ്പം ചിക്കനൊക്കെ വിഷവും മായവും ഒക്കെ ഉള്ള സമയമല്ലേ, ഇച്ചിരി കുടംപുളി ഇട്ട് വെച്ചാൽ നല്ല നല്ല രുചിയുണ്ടാവും. എന്നിട്ട് ചക്ക ഇതുപോലെ അരിഞ്ഞ് വേവിച്ച് കണ്ടോ, ചക്ക കണ്ടോ. എന്നിട്ട് ഇതുപോലെ നമുക്ക് അങ്ങോട്ട് കഴിക്കാം. ആരെങ്കിലും കഴിക്കാൻ കൂടുന്നുണ്ടോ? ചിക്കൻ കൊടംപുളി ഇട്ട് കറി വെച്ച നല്ല ചിക്കൻ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. ശോശാമ്മ കിച്ചൺ. ചിക്കൻ കൊണ്ട് മീൻകറി വെച്ചതും ചക്ക വേവിച്ചതും കണ്ടോ. ഹായ്, എന്ത് രുചിയാ! മീനാന്ന് അല്ലെന്നൊരു കുഞ്ഞുങ്ങൾ പറയില്ല, അതുപോലത്തെ രുചി. കഷ്ണമാണെങ്കിലും നല്ലപോലെ വെന്ത് കണ്ടോ, കണ്ടോ, ശരിക്ക് വെന്ത്. എന്നിട്ട് ചക്കയിൽ മുക്കി, ചക്കയിൽ നിന്നല്ല എല്ലാ സാധനത്തിനും കൂട്ടാം കേട്ടോ. കപ്പ, ചോറ്, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനും എന്താ കുടംപുളി ഇട്ട് വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. ചിക്കൻ കൊണ്ടൊരു മീൻകറി, ചക്ക വേവിച്ചത്. വെക്കുന്ന രീതി ഒന്നും കൂടെ പറയാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ വഴറ്റി മുളക് പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും വെള്ളം ഒഴിച്ച് വേവിക്കുക. വെന്ത് ഒരുമാതിരി വെന്ത് കഴിയുമ്പോഴേ കുടംപുളി ഇടാവൂ. കുടംപുളി ആദ്യം ഇട്ടാൽ വേവത്തില്ല. കുടംപുളി എല്ലാ വിഷാംശത്തിനും നല്ലതാണ്. എല്ലാവരും ചെയ്തു നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ. ചക്ക വേവിച്ചതും ചിക്കൻ മീൻകറി, മീൻകറി പോലെ വെച്ചത്, മീൻകറിയല്ല മീൻകറി പോലെ വെച്ചത്. ലൈക്കും സബ്സ്ക്രൈബും.